For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിനു ശേഷം നടന്ന വാർത്താസമ്മേളനത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ഇന്നസെന്റ്, ഗണേഷ്‌കുമാർ, ഇടവേള ബാബു, മണിയൻപിളള രാജു,ദേവൻ, മുകേഷ്, സിദ്ദീഖ്, കലാഭവൻ ഷാജോൺ, കുക്കു പരമേശ്വരൻ എന്നിവരായിരുന്നു പങ്കെടുത്തത്. ഇന്നസെന്റിന്റെ ഇടത്തും വലത്തുമായിട്ടായിരുന്നു മോഹൻലാലും മമ്മൂട്ടിയും ഇരുന്നത്. യോഗത്തിൽ അമ്മയെടുത്ത തീരുമാനങ്ങളായിരുന്നു പ്രസിഡന്റ് ഇന്നസെന്റ് ആദ്യം വിശദീകരിച്ചത്. ശേഷമായിരുന്നു ഇനിയെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് തിരക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ദിലീപിനെതിരെയുണ്ടായ ബ്ലാക്ക്മെയിൽ ഭീഷണിയും സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചത്. ചോദ്യങ്ങൾ തുടർന്നതോടെ ഗണേഷ് കുമാറും മുകേഷും അടക്കമുള്ളവർ ക്ഷുഭിതരാവുകയായിരുന്നു. ഈ സമയത്തെല്ലാം രംഗങ്ങൾ വീക്ഷിക്കുകയും പേപ്പറിൽ പേന കൊണ്ട് കുത്തിക്കുറിക്കുകയുമായിരുന്നു മോഹൻലാൽ. മമ്മൂട്ടിയാകട്ടെ കസേരയിൽ പിറകിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്തു. സ്ത്രീകളുടെ സിനിമാ കൂട്ടായ്മ യോഗത്തിൽ നടിക്കെതിരായ ആക്രമണം ഉന്നയിച്ചില്ലേ എന്ന ചോദ്യത്തിന് എല്ലാവരും ചോദ്യം ചോദിക്കാൻ പറഞ്ഞിട്ടും ആരും ചോദ്യങ്ങൾ ഉന്നയിച്ചില്ലെന്ന് MLA കൂടിയായ ഗണേഷ്‌കുമാർ വിശദീകരിച്ചു. വീണ്ടും ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നതോടെ മാധ്യമപ്രവർത്തകരോട് മുകേഷ് തട്ടിക്കയറി. അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർ പ്രശ്നമുണ്ടാക്കുകയാണെന്നായിരുന്നു മുകേഷിന്റെ ആരോപണം. മാധ്യമപ്രവർത്തകരുടെയും താരങ്ങളുടെയും ശബ്ദം വാർത്താസമ്മേളനത്തിൽ ഉയർന്നപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും തികച്ചും നിശബ്ദരായിരുന്നു. മോഹൻലാൽ ആകട്ടെ ഇടയ്ക്കിടെ മീശ പിരിക്കുകയും താടി വീണ്ടും തടവുകയും ചെയ്തുകൊണ്ടിരുന്നു. മുകേഷ്, ഗണേഷ്‌കുമാർ എന്നിവരുടെ വിശദീകരണങ്ങൾക്ക് ശേഷം മറ്റു താരങ്ങൾ കൈയടിക്കുകയും മാധ്യമപ്രവർത്തകരെ കൂവുകയും ചെയ്തു. തുടർന്ന് താരങ്ങൾ ഒന്നാകെ എഴുന്നേറ്റു. അതുവരെ മിണ്ടാതിരുന്ന മോഹൻലാൽ കഴുത്തിൽ കിടന്ന ടാഗ് നേരെയാക്കി എഴുന്നേറ്റു. കസേരയിൽ നിന്ന് എഴുന്നേറ്റ മമ്മൂട്ടിയാകട്ടെ മാധ്യമപ്രവർത്തകരോട് ചായ കുടിച്ചിട്ട് പോകാമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത് സദസ്സിൽ ചിരി പടർത്തുകയും ചെയ്തു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രതികരണം ശരിയായോ? നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വിനോദ ലോകത്തുനിന്നുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.